ഹായ് ഹലോ. അതെ, കിടന്നതായിരുന്നു. കിടന്നിട്ട് ഉറക്കം വരുന്നുമില്ല. അപ്പം ചെറുതായിട്ട് വിശക്കുന്നു. ചോറൊക്കെ കഴിച്ചിട്ടാണ് കിടന്നത്, പക്ഷേ എന്നാലും ഒരു ചെറിയൊരു വിശപ്പ്. 12 മണിയായിട്ടാ. അപ്പോൾ ആരും വിചാരിക്കേണ്ട ഉച്ചക്ക് 12 മണിയാണ് എന്ന്. അല്ല, നെട്ട് പ്യാതിര 12 മണിയായി. അപ്പോൾ വിശക്ക് ഞാൻ 10:30 കണ്ടായപ്പോഴാണ് ചോറ് കഴിച്ചത്. പിന്നെ ഇപ്പോൾ ഒരു വിശപ്പ് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ എന്നോട് എൻ്റെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഗുളിക മാറ്റിയതിന് ശേഷം ചിലപ്പം വിശപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്, അത് പക്ഷേ ആണുങ്ങളിലാണ് കണ്ടുവരുന്നത് എന്നുള്ളത് പറയാറുണ്ട്. അതേപോലെ ഉറക്കത്ത് സംസാരിക്കൂ എന്നുള്ളതും. ഉറക്കത്ത് സംസാരിക്കാറുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാനൊന്ന് ഉറങ്ങി നോക്കണം. പക്ഷെ വിശപ്പ് എനിക്കിപ്പോൾ കുറച്ച് ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ടുണ്ട് നന്നായിട്ട് വിശപ്പ്. അപ്പോൾ ചോറ് നിലവിൽ കഴിക്കാനുണ്ട് കേട്ടോ, പക്ഷെ എനിക്ക് ചോറൊന്നും വേണ്ട. അപ്പോൾ ബ്രൗണി ഒന്ന് ബാക്കി ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി ബ്രൗണി അങ്ങ് കഴിച്ചേക്കാമെന്ന്, വെറുതെ വിശന്നിരിക്കണ്ടല്ലോ. വേണോ ആർക്കെങ്കിലും? ഞാൻ പറഞ്ഞില്ലേ, ബ്രൗണി കഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, ഒറ്റ കുഴപ്പമേ ഉള്ളൂ, പറക്കത്തുള്ളിയിലെ ബസന്തിയുടെ പല്ല് പോലെ ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ നിങ്ങളടുത്തൊരു കാര്യം സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നെൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, ആരോ എനിക്കൊരു പോസിറ്റീവായിട്ട് എന്തോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോ അല്ലേ, ഞാനെന്തോ ഹണി ട്രാപ്പുകാരി അല്ല എന്നുള്ളത് തെളിഞ്ഞു വരുന്നുണ്ട് എന്തോ സംഭവം പറഞ്ഞിട്ട്. ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ, കാക്ക പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ഇക്കാക്കനോട് പറഞ്ഞു, കാക്ക നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല, കാലം തന്നെ നമ്മുടെ നിരപരാധിത്വം തെളിയിക്കുമെന്ന് പറഞ്ഞു. കഴിച്ചോണ്ട് സംസാരിച്ചോടെ വിശക്കുന്നു, അതുകൊണ്ടാണ്. അപ്പം കാക്കയും സെയിം അഭിപ്രായക്കാരൻ തന്നെയാണ്. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ കാലം തെളിയിക്കുമെന്നുള്ളത് തന്നെയാണ് കാക്കയും പറയുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, ഇന്നത്തെ നീ ആയിരുന്നെങ്കിൽ അന്ന് ഇത്ര നന്നായിരുന്നില്ലേ എന്ന് പറഞ്ഞു. അതിതിനു മുമ്പേ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, എന്നെ തിരിച്ച് പറയാൻ ഓരോരുത്തർ പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കാക്ക എന്നോട് പറഞ്ഞു, അന്നത്തെ അല്ല ഇന്നത്തെ ഞാൻ അന്നായിരുന്നുവെങ്കിൽ ആ ആത്മഹത്യാ ശ്രമമോ അല്ലെ ആ കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലായിരുന്നു, സത്യമായിട്ടുണ്ടാവില്ലായിരുന്നു. ഇപ്പം നിലവിൽ എന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറയുക വെച്ചാൽ അതിന് തിരിച്ച് പറയാൻ എനിക്കറിയാം. പക്ഷേ അന്നപ്പോൾ എനിക്ക് കരയാൻ മാത്രമേ അറിയുള്ളായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, സാരല്ല പോട്ടെ, ആദ്യം നമുക്ക് കിട്ടുന്ന അടിക്ക് ഭയങ്കര വേദന ഉണ്ടാവും, ആ വേദനയാണ് നീ അനുഭവിച്ചത്. ഇനി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുമല്ലോ എവിടുന്നൊക്കെ നമ്മളെ തിരിഞ്ഞു കുത്തും, ആരൊക്കെ നമ്മളെ ശത്രുക്കളാവും. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഹിന്ദു മതസ്ഥരെൻ്റെ ശത്രുക്കളാവുമെന്നൊന്നും. കാരണം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ എന്നെ ശത്രുപക്ഷത്ത് കണ്ടിട്ട് എന്നെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്കൊരു ഷെൽട്ടർ തരിക എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരാണ് എന്ന് വിശ്വസിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ മുസ്ലിം മതസ്ഥരെക്കാട്ടിലും എന്നെ ഉപദ്രവിച്ചത് ഹിന്ദു മതസ്ഥരാണ് എന്നെനിക്ക് തുറന്ന് പറയാൻ പറ്റും. കാരണം അത്രമേൽ ആ പിള്ളയും പാലക്കലും ഒക്കെ എന്നെ ഒരുപാട് ഒരുപാട് ഒരു മനുഷ്യനാണ് എന്ന് പോലും പരിഗണന തരാതെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിംസ് ഒരിക്കലും അത്രത്തോളം ആഴത്തിൽ എന്നെ ഉപദ്രവിച്ചിട്ടില്ല. അവർ എന്നെ ഉപദേശിച്ചിട്ടാണുള്ളത്. എനിക്ക് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നതാണ്. അങ്ങനെ വെച്ച് നോക്കി ഇവരെ മാതിരി ചളി വാരി എറിഞ്ഞിട്ടോ അല്ലെ കുറ്റപ്പെടുത്തിയിട്ടോ ഒറ്റപ്പെടുത്തിയിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. തുറന്ന് പറയുന്നതിനെന്താ? അപ്പോൾ ആ രണ്ട് വിഭാഗത്തിനെ എനിക്ക് മനസ്സിലായി. അപ്പോൾ മതത്തിനെ പറഞ്ഞ് കളിക്കുക കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഞാനും ഹസ്ബൻഡും സംസാരിച്ചത് ജസ്റ്റ് നിങ്ങളോടുകൂടി ഇന്ന് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. അപ്പം ആദ്യമായിട്ട് എനിക്കങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയപ്പം ശരിക്കും ഞാൻ പതറിപ്പോയി. ആ പതറൽ എന്നെ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷേ ഇന്നാണ് ആ ഇഷ്യൂസൊക്കെ എനിക്ക് നേരിടേണ്ട ഒരു സാഹചര്യം വന്നതെങ്കിൽ ബോൾഡായിട്ട് ഞാൻ നിൽക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ല. ഇനി ഒരു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ആ അടീന്റെ ആ ഒരു ആഘാതത്തിൽ കിട്ടിയ അനുഭവങ്ങൾ കൊണ്ടാണോ ഇന്നിങ്ങനെ ബോൾഡായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്നുള്ളതും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇനി എന്ത് തന്നെ ആയാലും ഇന്നായിരുന്നുവെങ്കിൽ ഞാൻ തിരിച്ച് പറയുക എന്നല്ലാതെ ഒരു തുള്ളി കണ്ണീരെന്റെ കണ്ണിന്ന് വീഴൂലായിരുന്നു. ഒരിക്കൽ പോലും ആത്മഹത്യ എന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവർ സംസാരിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, അന്ന് ഇവൻ എനിക്കെന്തെങ്കിലും പറ്റി പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആർക്ക് പോയി? എന്റെ കുഞ്ഞുങ്ങൾക്ക് പോയി. വേറൊരാൾക്കും അതിൽ പോയി എന്ന് പറയാനുള്ള ഒന്നും വരൂല അല്ലേ? അപ്പം പലരും ചോദിക്കും, ഇപ്പോഴാണോ നിനക്ക് ബോധോദയം വന്ന് എന്നുള്ളത് ചോദിക്കണ്ടാവും. പക്ഷേ ചില കാര്യങ്ങൾ ബോധോദയം വരാൻ അതിന്റേതായിട്ടുള്ള സമയവും സാഹചര്യമൊക്കെ ഉണ്ട്, എനിക്ക് മനസ്സിലായി. അപ്പം എന്റെ ലൈഫിനെ അതൊക്കെ എത്രത്തോളം ബാധിച്ചിരുന്നു എന്നും എന്നെ അത് എത്രത്തോളം ബാധിച്ചിരുന്നു എന്നൊക്കെ എനിക്കിപ്പം നോക്കി കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇപ്പം സ്ട്രഗിൾ ചെയ്യാനുള്ള ശേഷി എനിക്ക്, അല്ലെ അതിനുള്ള ഗട്ട്സ് എനിക്ക് വന്നു. ഇപ്പോൾ നാളപ്പോൾ ഉള്ള ചേച്ചി ഒരു വീഡിയോ ഇട്ടപ്പോൾ തിരിച്ച് നല്ല അസൽ മറുപടി ഞാൻ കൊടുത്തു. പാലക്കലിടുന്ന സമയത്ത് ഞാൻ മറുപടി കൊടുക്കും. അവൻ ആര് തന്നെയാണെങ്കിലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഞാനാരാ ഭയക്കണം? അന്നത്തേത് ഭയമല്ലായിരുന്നു, ആദ്യത്തെ അടിയിൽ കിട്ടിയ ആഘാതമായിരുന്നു. അത് പലരും അറിയാതെ പോയതാ. പലരും ഞാൻ ഭയന്നതാണെന്ന് ചിന്തിച്ചു. അതല്ല സത്യാവസ്ഥ. ആദ്യമായിട്ട് കിട്ടുന്ന അടിക്ക് ഭയങ്കര വേദനയായിരിക്കും. പിന്നെ പിന്നെ അടി കിട്ടുമ്പം ഇത്രയേ ഉള്ളൂ, ഇതോടുകൂടെ കഴിഞ്ഞു എന്നുള്ള ചിന്താഗതി നമുക്ക് തന്നെ മനസ്സിൽ തോന്നും. That's all, അത്ര തന്നെ. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഇന്ന് ഇതിനെക്കുറിച്ച് ഒരുപാട് സമയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞ തന്നെ എന്തിന്റെ കേടായിരുന്നു എനിക്കന്ന്, ഒരുപാട് ബോൾഡായിട്ട് നിന്നാൽ മതിയായിരുന്നു. ഞാൻ കാക്കനോടും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നപ്പം ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഇത്രയും ബോൾഡായ ജസ്നിയാണോ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നുള്ളത്. ഇപ്പം എനിക്ക് തന്നെ അത്ഭുതം തോന്നുക, ഞാൻ തന്നെ ആയിരുന്നു അത് എന്നുള്ളത്. ഇനി എന്ത് തന്നെ വന്നാലും എന്റെ ജീവൻ കൊടുക്കുന്ന പരിപാടിക്ക് ഞാനില്ല.
ഒക്കെ ഒരു സമയം വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം തേഞ്ഞ് മാഞ്ഞു പോകും. നമ്മൾ നിരപരാധിയാണെങ്കിലും അപരാധിയാണെങ്കിലും അത് തെളിയിക്കപ്പെടുക തന്നെ ചെയ്യും. അത്രേ ഉള്ളൂ. അപ്പം ഇങ്ങനെയാണ്. അപ്പം അവരുമായിട്ട് സംസാരിച്ചത് കൊണ്ട് കുറേ കാര്യങ്ങൾ കയമ്പുള്ളതുള്ളത് കൊണ്ട് ഞാൻ കരുതി നിങ്ങളോടുകൂടി ഒന്ന് സംസാരിക്കാമെന്ന്. അതാണ്. അപ്പം ഏകദേശം ഒരു വിശപ്പിനൊരു ശമനം വന്നിട്ടുണ്ട്. അരുൺ ഇവിടെ ഇല്ലാണ്ടായിപ്പോയി. ഇല്ല, പുറത്ത് പോയിട്ട് ചായ കുടിക്കുകയും. മക്കളുണ്ട്, പക്ഷേ ഒറ്റയ്ക്ക് 12 മണിക്കൊക്കെ ഓലയും കൂട്ടിയിട്ട് പുറത്ത് പോയി ഇതുവരെ ശീലമല്ല. കാറിലാണ്. എന്നാലും ഉണ്ടായെങ്കിൽ പോയിട്ട് ഒരു ചായയോ വല്ല സ്നാക്സൊക്കെ എന്തെങ്കിലും വാങ്ങി തിന്നേ. ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ വിശപ്പുണ്ടാവാൻ മതി. പക്ഷേ ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. ഉറങ്ങാണ്ടൊക്കെ വിശപ്പ് എന്ന് പറയുമ്പോൾ പണി തന്നെയല്ലേ. ബസന്തിൻ്റെ പല്ല് പോലെ ഉണ്ടോ ഗൈസ്? അപ്പം അങ്ങനെയാണ് കാര്യം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ ബ്രൗണി കഴിഞ്ഞു ഗൈസ്, തീർന്നു പോയി. അപ്പം അങ്ങനെയാണ്. വീഡിയോ ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ടാറ്റാ.